ഹലോ, അപ്പോൾ നമ്മുടെ ചാനലിന്റെ അടുത്തൊരു വീഡിയോയിലോട്ട് പറയ്.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ 2 ദിവസമൊക്കെ ആയിട്ട് നമ്മുടെ വിഷമങ്ങളും കാര്യങ്ങളും പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആകെ വിഷമത്തിലായിരുന്നു അല്ലേ? അപ്പൊ ഇന്ന് അതൊന്നും വേണ്ട. ഇന്ന് അപ്പൊ നമ്മുടെ വീട്ടിലെ വ്ലോഗാണ് കേട്ടോ. ഇന്ന് സൺഡേ ആയതുകൊണ്ട് പൊതുവെ ഇപ്പൊ നമ്മളിവിടെ ആരും പണിക്ക് പോലും ഒന്നുമില്ല. എന്നാലും സൺഡേ ആയതുകൊണ്ട് വീടും പരിസരമൊക്കെ ഒന്ന് വൃത്തിയാക്കാന്ന് പറഞ്ഞ് ഇറങ്ങി. ഉച്ചവരെ ഒന്നും ചെയ്തില്ല കേട്ടോ. ഉച്ചയ്ക്ക് ശേഷമാണ് തുടങ്ങിയത്. ഉണ്ടോ ഫൈമോനൊക്കെ എല്ലാം കഴിഞ്ഞ് കൈകാലൊക്കെ കഴുകിയിട്ടാണ് കേട്ടോ ഇൻട്രോ എടുക്കുന്നത്. ഞങ്ങള് ഇക്ക ഇതാ കുളിച്ച് പോയി ഓടിയാള് വീഡിയോ കണ്ടപ്പോ ഇക്ക കുളിച്ചിറങ്ങി. കുഞ്ഞു ഇന്ന് പനിയായതുകൊണ്ട് ഞങ്ങളുടെ കൂടെ ഒന്നും പണിക്ക് കൂടിയില്ല. അവള് പണിയെടുക്കുമ്പോ അവിടെ അവിടെ ഇരുന്ന് സപ്പോർട്ട് ചെയ്തിട്ടാ. എന്താ അപ്പൊ ഫൈമോൻ ഇതാണ്ടോ പണിയൊക്കെ എടുത്തപ്പോ ഞാൻ മാഗിയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. എന്ത് സ്വത്ത് എരീനാ എരീനടി വെള്ളം. കുഞ്ഞാ കുഞ്ഞ കുറച്ച് വെള്ളം എടുത്തു കൊടുത്താ. അപ്പൊ എന്താ അപ്പൊ അതാ പൊന്നൂസ് വെള്ളവുമായിട്ട് വന്നിട്ടുണ്ട്. ഡാൻസോ? അവള് പനി ആയതുകൊണ്ട് ഇന്ന് പണികൾ നിന്നൊക്കെ ഒഴിഞ്ഞു കേട്ടോ. വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. എന്റെ ഫൈക്കുട്ടെ ഉമ്മാക്ക് വയ്യാത്തല്ലേ എന്ന് പറഞ്ഞിട്ട് പണി എന്ത് ഞാൻ ചെയ്യാൻ പോയാലും അവിടെയൊക്കെ വന്നിട്ട് ചെയ്ത് ചെയ്ത് തരും കേട്ടോ. എന്റെ കുട്ടി നല്ല പണിയെടുത്ത് തരും, സ്വത്താണ്. അപ്പൊ എന്റെ കുട്ടിക്ക് ഞാൻ മാഗിയൊക്കെ ഉണ്ടാക്കി കൊടുത്ത് ഇതാ മാഗി കഴിക്കാൻ. ഹാ ഹാ പതുക്കെ പതുക്കെ കൊച്ചു നല്ലോ ഒക്കെ. അപ്പൊ എന്താ പിന്നെ അങ്ങനെ എല്ലാവരും വൃത്തിയാക്കിയിട്ടുണ്ട്, വീഡിയോയിൽ കാണുന്നുണ്ട്. പിന്നെ ഇടയിൽ കൂടെ ഞങ്ങൾ അപ്പുറത്തുള്ള ഉമ്മക്ക് വേണ്ട ഉമ്മക്ക് വേണ്ട സത്തെ അപ്പുറത്തുള്ള തൊടിയിലൊക്കെ പോയി പഴങ്ങളൊക്കെ പറിക്കാൻ പറഞ്ഞു നോക്കി. ഫൈക്കൂട്ടനൊന്നും കിട്ടിയില്ല സത്തേ, ഫൈക്കൂട്ടനൊന്നും കിട്ടി, അവൻ കഴിക്കുകയൊക്കെ ചെയ്തു.
ബദാം കിട്ടി.
ബദാമോ? ആ കുറച്ച് ദിവസം ഉണ്ട് വിചാരിക്കുന്നു കേട്ടോ എല്ലാവിടെയും ഒന്ന് വൃത്തിയാക്കണം. ഈ VI കാരണം വല്ലാത്ത ഇടങ്ങേറാണ് കേട്ടോ. നമ്മൾ ചുറ്റുപാടും എത്ര വൃത്തിയാക്കിയാലും ഇടയ്ക്കിടയ്ക്ക് എന്തായാലും ഒന്ന് ചെയ്യണ്ടേ, കുട്ടികളുള്ള സ്ഥലമല്ലേ. അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് ഓരോ കാര്യങ്ങളൊക്കെ പെറുക്കി കൊണ്ടുവരും. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ 2 ചാക്ക് ചകിരി വീട്ടിൽ നിന്ന് ഉമ്മ തന്നായിരുന്നു കത്തിക്കാൻ. അത് കുറേ കാലങ്ങളായിട്ട് ആ മഴയത്ത് അങ്ങനെ കിടക്കുന്നു. അപ്പോൾ അതിനെ ഞാൻ ഇന്ന് കിണറ്റിൻ്റെ അവിടെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഉണക്കിയെടുത്തു. അപ്പോൾ അത് ഒറ്റയ്ക്ക് അങ്ങോട്ട് വാരാൻ പറ്റില്ല. അപ്പോൾ ഫൈമോൻ്റെ സഹായം ഞാൻ ചോദിച്ചു, എനിക്ക് ഒറ്റയ്ക്ക് സാധിക്കൂല കേട്ടോ. ഈ നടു അതായത് കുമ്പിട്ട് എടുത്ത് ഓരോന്ന് ചെയ്യുമ്പോഴാണ് വേദന നല്ല കൂടുന്നത്. അപ്പോഴേക്കാണ് ഒരു പഴയ ഒരു ചക്ക ഇട്ടൊരു ചാക്കുണ്ടായിരുന്നു. ആ ചക്ക അപ്പുറത്തേക്ക് കൊട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തതും ചാക്കോടുകൂടി അങ്ങോട്ട് പോയി. അപ്പോൾ ആ ചാക്ക് എടുക്കാൻ പറയാത്ത മുമ്പ് വീഴാത്ത മുമ്പ് എൻ്റെ ഫൈക്കൂട്ടൻ ഓടി. അവിടെ എത്തിയപ്പോഴാണ് അവൻ വിറകും കമ്പും കോലൊക്കെ കണ്ട്. അപ്പോഴേക്കും പറയാൻ തുടങ്ങി, ഉമ്മാക്ക് ഇതാ തീ കത്തുള്ള തീ കത്തുള്ള എന്ന് പറയല്ലേ, ഇതാ കത്തിക്കാൻ വിറക് ഉമ്മാന്ന്, എന്നെ ഒന്ന് തല്ലുകൊള്ളണ്ടാന്ന് പറഞ്ഞ് വേഗം എന്നെ സോപ്പിട്ടു അത് പറഞ്ഞിട്ട് അങ്ങനെ ചാക്ക് എടുക്കാൻ വേണ്ടി ഞാൻ പിന്നാലെ ഞാനും അങ്ങോട്ട് പോയിട്ടോ. കുറെ കാലങ്ങളായിട്ടോ ഒരു വിറക് അവിടെ കൊത്തിയിട്ടിട്ട് ഇവിടുത്തെ മരത്തില് അത് എടുക്കാൻ സാധിച്ചിട്ടേ ഇല്ല. വേറെ ഒന്നല്ല, ഇവിടെ എടുത്തു കൊണ്ടുവന്നിട്ട് ഇട്ടിട്ട് ഇടാൻ സ്ഥലമല്ല. അപ്പൊ അവിടെ കിടന്നിട്ട് ഉണങ്ങട്ടെ എന്ന്, ആരും പെരുമാറാത്ത പറമ്പാണ് കേട്ടോ. അങ്ങനെ കിടന്ന് ഉണങ്ങട്ടെ പറഞ്ഞു.
അങ്ങനെ വിറകുകൾ കുറച്ച് കിട്ടിയപ്പോൾ അതൊക്കെ പെറുക്കി ഇങ്ങോട്ട് പൊന്നൂസിന്റെ അടുത്ത് കൊടുത്തു വിട്ടു കേട്ടോ. ഇനിയിപ്പോൾ ആ വലിയ കമ്പൊന്ന് ഇപ്പുറത്തേക്ക് എടുക്കണം, നല്ല പോലെ ഉണങ്ങി. അപ്പോഴേക്കും അതാ എന്റെ ഫൈക്കുട്ടൻ അങ്ങോട്ട് ഓടിയിട്ടോ, ആ പഴം പറിക്കാനെന്ന് പറഞ്ഞിട്ട് ഓടി. അവൻ എങ്ങനെയെങ്കിലും ആ പറമ്പിൽ ഒന്ന് പോയി പെട്ടാൽ മതി, അവിടെ ഓരോന്ന് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇതിനെ ഞാൻ എന്നിട്ട് ഇക്കാരോട് പറയായിരുന്നു, വീഡിയോ എടുത്ത് സൂക്ഷിക്കണില്ല, ഇത് പോക്കാൻ എനിക്ക് കിട്ടുന്നില്ല, ഒന്ന് പൊടിക്കെന്ന് പറഞ്ഞ് പറയായിരുന്നു കേട്ടോ. അങ്ങനെ ഇക്ക അവിടെ നിന്ന് ഒരു സപ്പോർട്ട് തന്ന് അങ്ങനെ ചാരി വെച്ചു. അപ്പൊ ഇക്ക പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് എടുത്തോളാം, നീ ചാരി വെച്ച് ഇങ്ങോട്ട് വായോ പറഞ്ഞു. അപ്പോഴേക്കും എന്താ കുട്ടികൾ അവിടെ ഒരേ ഇതാണ് കേട്ടോ, പഴം പറിക്കണം പറിക്കണം പറഞ്ഞിട്ട്. പിന്നെ ഫൈമോൻ എങ്ങനെയൊക്കെയോ ഒരെണ്ണം കിട്ടി. ആ കിട്ടിയ സന്തോഷത്തിൽ ആള് ഓടി പോവുകയാണ്. പിന്നെ പൊന്നൂസ് എനിക്കും വേണമെന്ന് പറഞ്ഞു, അങ്ങനെ പോയി. എന്നോട് പറിച്ചതാ പറിച്ചതാന്ന് പറയുന്നത്. താഴൊന്നും അധികമല്ല കേട്ടോ, എല്ലാവരും പറിച്ചിട്ട് പോയിട്ട് മൊത്തം മുകളിലാണ് കേട്ടോ. അത് പിന്നെ വലിയ തോട്ടിയൊക്കെ വേണം, അതൊന്നും നമ്മുടെ അടുത്തില്ല. അപ്പം ഞാൻ പറഞ്ഞിട്ട് വരുന്നേ ഇല്ല. അവിടെയൊക്കെ സൈഡിലൊക്കെ നല്ല പാമ്പുള്ള സ്ഥലമാണ് കേട്ടോ. മിക്കവാറും അണലിയാണ് കേട്ടോ ഇവിടെ കാണല്. അണലികളുടെ എന്താ പറയുക പറമ്പ് എന്നാണ് പറയുക. നല്ല പാമ്പുകളുണ്ട്. അപ്പൊ പിന്നെ പേടി, അവിടെ വിട്ടിട്ട് വരാനും പറ്റുന്നില്ല. ഫൈമോനോട് പറഞ്ഞിട്ട് ഫൈമോൻ അനുസരിക്കുന്നില്ല, കൂടെ വരുന്നില്ല. അങ്ങനെ കുറേ തൊള്ളയിട്ടു, ഇക്ക ഇവിടെ നിന്നും തൊള്ളയിട്ടു കേട്ടോ. അപ്പോഴേക്കിതാ കുഞ്ഞു പറഞ്ഞത് കേൾക്കാണ്ട് തോട്ടിയൊക്കെ ആയിട്ട് വന്ന് ഞാൻ പറിക്കുന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഞാൻ അവിടെ നിന്ന് വന്നാലേ അവരും വരുള്ളൂ പറഞ്ഞ് ഇക്ക എന്നെ ചീത്ത പറയുന്നു കേട്ടോ. അങ്ങനെ ഞാൻ പോവുകയാണ് കേട്ടോ, നിങ്ങൾ വരികയാണെങ്കിൽ വന്നോളിന്ന് പറഞ്ഞിട്ട് വന്നു. അപ്പോഴേക്കിതാ നമ്മുടെ തൊട്ടുള്ള കുട്ടിയും വന്നിട്ടോ. അങ്ങനെ ഞാൻ വന്നപ്പോൾ ഫൈമോൻ ഇതാ എന്റെ കൂടെ വരുന്നുണ്ട്. ഒറ്റയ്ക്ക് നിൽക്കാൻ അവൾക്ക് വലിയ ധൈര്യമില്ല കേട്ടോ പറമ്പിലൊന്നും. ഞാൻ വന്നപ്പോൾ അങ്ങനെ പിന്നാലെ അങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും വരുന്ന വഴി ഞാൻ അവിടെ കുറച്ച് നേരം സംസാരിച്ചൊക്കെ നിന്നു. പുറത്തേക്ക് അങ്ങനെ ഇറങ്ങൽ ഇല്ല, കുറച്ച് പണിയും കാര്യങ്ങളും. ഇപ്പോൾ വയ്യാതായപ്പോൾ വെറും റെസ്റ്റില്ല. അപ്പം മിണ്ടാതെ ഇങ്ങനെ പണികൾ കഴിഞ്ഞാൽ വീട്ടിൽ തന്നെ അകത്തന്നെ കിടക്കും. പിന്നെ ചപ്പ് കുപ്പ എല്ലാം കൂടെ അങ്ങോട്ട് ഇട്ടിട്ട് ഇതാ ശനുക്ക കത്തിച്ച്. പൊന്നൂസ് എന്താ, പൊന്നൂസിന് പനിയാണ് കേട്ടോ. അപ്പോൾ അവള് ഒന്നൊരു പണിക്കും കൂടാതെ ഇങ്ങനെ നിൽക്കണ. ഫൈക്കുട്ടനതാ എന്നെ അടിക്കണ്ട, പകുതി ഞാൻ അവിടെ നിന്ന് അടിച്ച് വരുമ്പോഴേക്കും അവൻ ഓടി വന്ന് കളിക്കണ. അവിടെ നിന്ന് അടിക്കണ്ടമ്മ അടിക്കണ്ടമ്മ, ഞാൻ അടിച്ചോളാം, അമ്മ കിടുപ്പ് തന്നെയല്ലേ എന്നൊക്കെ പറഞ്ഞു. എന്ത് ചെയ്യുമ്പോഴും അങ്ങനെ ഒരു കാര്യമുണ്ട് കേട്ടോ, കുട്ടി ഓടി വരും. കുഞ്ഞെന്തൊക്കെയോ ചെയ്യണം. ഇതുണ്ട് ഇവിടുന്ന് വാഷിംഗ് മെഷീൻ നമ്മൾ അപ്പുറത്തിലോട്ട് മാറ്റിട്ടോ. അപ്പം നമുക്ക് ഇരിക്കാനൊക്കെ ഇത്തിരി സ്ഥലമായി. പിന്നെ ഈ ഒരു കസേര കണ്ടോ, അത് പൊട്ടിയതാണ്. അതിലാണ് എല്ലാവരും ഇക്ക ഇരിക്കുമ്പോൾ എനിക്ക് പേടിയാണ്, വീഴോ വീഴോ എന്ന് പറഞ്ഞ്. ഇനി കുറച്ച് പാത്രങ്ങളുണ്ട്, അതൊക്കെ കഴിഞ്ഞിതാ ഞാനും പൈക്കുട്ടനും അങ്ങോട്ട് കയ്യും മുഖം കഴുകി അങ്ങോട്ട് ഇരുന്നു. അവർക്ക് മാഗി വേണമെന്ന് പറഞ്ഞിട്ട് മാഗി ഉണ്ടാക്കി കൊടുത്ത് അവൻ കഴിക്കാനിരുന്നു. പണിയൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ചു. അപ്പോൾ അത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് വേഗം സബ് ചെയ്തോളൂ, വീഡിയോസിനൊരു ലൈക്ക് കൊടുത്തോളൂ, വീഡിയോ മാക്സിമം ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഫാമിലി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് കൂടെ കൂടുക കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, ഒക്കെ നീറ്റാക്കിയത് കണ്ടോ. ഫൈക്കുട്ടനാണ് കേട്ടോ ഇവിടെയൊക്കെ ഈ നല്ല സൈഡൊക്കെ അടിച്ചു തന്നത് ഫൈമോനാണ്. മോശം ഇടുക്കുകളൊക്കെയാണ് ഞാൻ അടിച്ചുള്ളൂ. അടിക്കുമ്പോഴാണ് നല്ല നടുവിന് നല്ല വേദന, അടിച്ചു വരുമ്പോഴാണ് കേട്ടോ. കുമ്പിടല്ലേ, നല്ലപോലെ കുമ്പിടല്ലേ. അപ്പോൾ അതധികം ഞാൻ ചെയ്യലില്ല, പൊന്നൂസൊക്കെയാണ് അടിക്കല്. അതുകൊണ്ട് കുറച്ചടിക്കും, കുറച്ച് കുപ്പകൾ അവിടെ കിടക്കും.
അപ്പോൾ ഇന്നെന്തായാലും മൊത്തം വൃത്തിയാക്കാന്ന് പറഞ്ഞു. മരമൊക്കെ പുതിയ പുതിയ ഇലകളൊക്കെ കിളിർത്തു. അപ്പോൾ പഴയതൊക്കെ വീഴും. അപ്പോൾ എത്ര അടിച്ചാലും പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ആവും. പിന്നെ എന്താ പാത്രങ്ങൾ കുറച്ചുണ്ട്. ഇപ്പോൾ കുട്ടികൾ വൈകുന്നേരത്തെ ദോശ കഴിച്ചു.